എൻ്റെ പേര് മുഹമ്മദ് ഉവൈസ്, നാട് മലപ്പുറം കോട്ടപ്പടി. ഇവിടെ ഇത്ര നേരം പറഞ്ഞതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം, ആദ്യ നൂറ്റാണ്ടുകളിൽ നബിദിനം എന്നൊരു ആഘോഷമില്ല, അതുകൊണ്ടത് തള്ളപ്പെടേണ്ടതാണ് എന്നാണ് പറഞ്ഞത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഇൻ നസല ബിനാ അംറുൻ ലൈസ ഫീഹി ബയാനു അംരിൻ വലാ നഹീൻ. ഞങ്ങൾക്ക് പുതുതായി ഒരു കാര്യം ഞങ്ങളിലേക്ക് കടന്നു വന്നാൽ ലൈസ ഫീഹി അംറുൻ വലാ നഹിയുൻ, ആ ഒരു വിഷയത്തിൽ കൽപ്പനയോ വിരോധനയോ ഇല്ല. ഉദാഹരണത്തിന് നിങ്ങളുടെ വാദപ്രകാരം നബിദിനാഘോഷത്തിന് വ്യക്തമായ വിരോധനയും കൽപ്പനയും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഫമാദാ തുഅ്മുറുനാ, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഹബീബ് റസൂലുള്ളാഹിനോട് ചോദിക്കാണ്, അള്ളാന്റെ റസൂലേ, അങ്ങ് ഞങ്ങളോട് എന്താണ് കൽപ്പിക്കുന്നത് എന്ന് അലിയാര് തങ്ങൾ റസൂലുള്ളാഹിനോട് ചോദിക്കാണ്. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞതെന്താ? ഷാവിറു ഫീഹി അൽ ഫുഖഹ വൽ ആബിദീൻ. അങ്ങനെ ഉദാഹരണം വ്യക്തമായ നിങ്ങളുടെ വാദപ്രകാരം വ്യക്തമായ കൽപ്പനയും വിരോധനയും വരാത്ത നബിദിനാഘോഷം, ആ ഒരു വിഷയത്തിൽ നിങ്ങൾ ഷാവിറു ഫീഹിൽ ഫുഖഹ വൽ ആബിദീൻ, നിങ്ങൾ ആ വിഷയത്തിൽ പണ്ഡിതന്മാരോട് ചോദിക്കൂ, ആലിമീങ്ങളോട് ചോദിക്കൂ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ഈ ഹദീസിന്റെ സ്വീകാര്യതയെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യണമെങ്കിൽ ഞാൻ ചർച്ച ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ, ബഹുമാനപ്പെട്ട ഈ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇമാമിങ്ങളോട് ചോദിക്കാം, നമുക്ക് പണ്ഡിതന്മാരോട് ചോദിക്കാം. ഒന്നാമതായി ബഹുമാനപ്പെട്ട ഹാഫിദുൽ അസർ ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് വ്യക്തമായി തന്നെ പറയുന്നു, വഖദ് ളഹറ ലീ, എനിക്കിതിന് വ്യക്തമായ അടിസ്ഥാനം ലഭിച്ചിട്ടുണ്ട്. അത് എന്താ? വഹുവ മാ സബത ഫി സ്വഹീഹൈനി, ബുഖാരിയിലും മുസ്ലിമിലും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ് ഇതിനിക്ക് എൻ്റെ അടിസ്ഥാനം. ഏതാണ് ആ അടിസ്ഥാനം? അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം 10 നോമ്പ് കൽപ്പിച്ചല്ലോ, ആ ഒരു ഹദീസാണ് നബിദിനാഘോഷത്തിനുള്ള ഇതിനുള്ള ഒരു അസിലായി എനിക്ക് ലഭിച്ചത് എന്ന് ബഹുമാനപ്പെട്ട അസ്കലാനി ഇമാം പറയുന്നു. നമ്മളും നിങ്ങളും ഒക്കെ അംഗീകരിക്കുന്ന ഒരു പണ്ഡിതനാണല്ലോ ഹാഫിദുൽ അസർ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? അതേപോലെ തന്നെയാണ് പിൻകാലത്തുള്ള ഒരുപാട് അയിമത്ത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഈ നേരത്തെ പറഞ്ഞ അസ്കലാനി ഇമാം പറഞ്ഞതിനെ കുറിച്ച് ഇമാം മുഹമ്മദ് ഇബ്നു യൂസുഫ് സ്വാലിഹി അശ്ശാമി ഹിജ്റ 944 വഫാത്തായ പണ്ഡിതനാണ്. സുബുൽ ഹുദ വർ റഷാദ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇബ്നു ഖാസിമുൽ അബ്ബായി തങ്ങൾ തുഹയുടെ ആശയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഷർവാനിയും എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. തർശീഹിലുണ്ട്. ശിഷ്യനായ ഇമാം സുയൂത്തിയും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭവമാണിത്. അതേപോലെ തന്നെ ഒരുപാട് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉമർ ബഹ്റഖ് അൽ ഹദറമി ഹിജ്റ 900 ജീവിച്ച പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ടവർ അവിടുത്തെ തന്റെ കിതാബായ ഹദായിഖുൽ അൻവാർ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞത് ഫഹഖീകും ബിയൗമി കാന ഫീഹിൽ വുജൂദുൽ മുസ്തഫ അൻ യുത്തഖിദ ഈദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസത്തിനെ ആഘോഷമാക്കണമെന്നാണ് ഇമാം ബഹറക്കുൽ ഹദറമി പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ട ഇബ്നുൽ ജസരി എന്ന് പറയുന്ന ശംസുദ്ദീൻ ഇബ്നുൽ ജസരി ഖിറാഅത്തിന്റെ വിഷയത്തിൽ നമുക്കെല്ലാവർക്കും ഖിറാഅത്ത് പഠിച്ചു തന്ന ആ ഒരു പരമ്പരയിലുള്ള ഇബ്നുൽ ജസരി എന്താ പറഞ്ഞത്? ഒരു വർഷമെങ്ങാനും നബിദിനം ആഘോഷിച്ചാൽ ആ വർഷത്തിൽ ഒരു മുസീബത്തും ഉണ്ടാകുകയില്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി അവർ ഇത്മാമു നിഅമത്തിൽ കുബ്രയിൽ ഇത് ഉദ്ധരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഇനിയുമുണ്ട്. ഇബ്നു ഹജർ തങ്ങൾ തന്നെ അവിടെ വിശദീകരിക്കുന്നത്.
ശരി, ഇപ്പൊ ഏതാ ഇത് 400 ആരും ഇല്ലെന്ന് ഉറപ്പായി. ഒക്കെ ഇവിടുന്ന് കണ്ട നിങ്ങൾ പറഞ്ഞ എല്ലാം ഒരു കിതാബിൽ നിന്ന് പോകുന്നതാണ്. കുറേ എണ്ണി പറഞ്ഞ ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞ സ്വാലിഹി ആയിക്കോട്ടെ, അതിന് ശേഷം എണ്ണി ആരായിക്കോട്ടെ, ഈ സ്വാലിഹി ആരാ? സുയൂത്തിന്റെ ശിഷ്യനാ. നിങ്ങൾ സുയൂത്തിയെ പോയ സ്വാലിഹിക്ക് പോയതാണല്ലോ. അദ്ദേഹം സ്വാലിഹി സുബുൽ ഹുദാബർ റഷാദ് സുയൂത്തി പറഞ്ഞ അങ്ങ് എടുത്തു കൊടുത്തൊക്കെയാണ്. സുയൂത്തിന്റെ കിതാബ്, ഈ കിതാബ് അതിനൊക്കെ അസുല്, ഇതിനപ്പുറത്ത് ഒരു മുതലേക്കും കൊണ്ടുവരാൻ കഴിയില്ല. എനിക്കറിയില്ല. അപ്പത് ഈ കിതാബിൽ ഇല്ലാത്ത തെളിവ് ഒരാളും പറയില്ല. ഇതിൽ നിന്ന് എടുത്ത് ഉദ്ധരിച്ച് പിന്നെ ഇങ്ങനെ കോപ്പിടിച്ച് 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 പോകുന്നതാണ്. അതാണ് സുബുൽ ഹുദയിലുണ്ട്, അതേപോലെ ഒരുപാട് സ്ഥലത്തുണ്ട്. അതൊക്കെ ഇതാണ്, ഇതിനപ്പുറത്തില്ല. ഇനി സുയൂത്തി റഹിമ കിതാബാണ് ഇത് പറഞ്ഞത്. അവിടെ എന്താ അസ്കദാനി ചോദിച്ചു. അസ്കദാനി ഏതാ? 852. അസ്കദാനി മരിച്ച ഹിജ്റ 852. അപ്പൊ എന്ത് മനസ്സിലായി? 400 വരെ ഇല്ല നേരത്തെ പറഞ്ഞത് നിങ്ങൾക്കും അംഗീകരിക്കുന്നു. നിങ്ങളതാണ് പറയേണ്ടത്. ഇമാം ഷാഫി പറയുന്നു, ഇമാം അബു ഹനീഫ പറയുന്നു, ഇമാം മാലിക് പറയുന്നു, അതില്ലല്ലോ. അത് ഇബലാരും ഉദ്ധരിച്ചിട്ടില്ല. എന്നാലും മതി. ഞാൻ പറഞ്ഞല്ലോ ഇമാം ഷാഫി പറഞ്ഞിട്ടുണ്ടെന്ന് അസ്കദാനി ഉദ്ധരിച്ചോ, അത് മതി. ഞാൻ അസ്കദാനി എവിടെ പറഞ്ഞു അത് കിട്ടൂല, ഞങ്ങൾക്കും കിട്ടൂല, ആർക്കും കിട്ടൂല. ഇമാം അസ്കദാനി ഏത് കിതാബ് പറഞ്ഞു നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, എനിക്കറിയാം. ഇമാം അസ്കദാനി ഇന്ന കിതാബിൽ പറയുന്നു നിങ്ങൾ പറയില്ല, അതില്ല. അത് സുയൂത്തി ഇമാം പറഞ്ഞിട്ടുണ്ട്. അസ്കദാനി ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്ന്. അപ്പം ഇനി സുയൂത്തി കളവ് പറഞ്ഞോ ഇല്ലേ നമുക്കറിയില്ല, അള്ളാഹു അഅലം. ഇമാം അസ്കദാനിന്റെ കിതാബിൽ അതങ്ങനെ എവിടെയും രേഖപ്പെട്ടതായി കാണുന്നില്ല. ആവട്ടെ, ഏതായിരുന്നാലും ഇനി അസ്കാനി പറഞ്ഞ മറുപടി നിങ്ങൾ സമ്മതിക്കോ? അസ്കാനി പറഞ്ഞ മറുപടി നിങ്ങൾ സമ്മതിക്കോ? എന്താ ചോദ്യം? ഇമാം അസ്കാനി ചോദിക്കുകയാണ്, അൻ അമലിൽ മൗലിദ്, അമലുൽ മൗലിദ്, മൗലിദ് എന്ന ഈ അമലിനെ പറ്റി ചോദിക്കപ്പെട്ടു. ഫഅജാബ ബിമാ നസ്സു, അദ്ദേഹം പറഞ്ഞ മറുപടിയുടെ നെസ് എന്താ? അസ്ലു അമലിൽ മൗലിദ് ബിദ്അ. തുടങ്ങണം അങ്ങനെയാണ്. അസ്ലു അമലിൽ മൗലിദ്, അമലുൽ മൗലിദ്, മൗലിദ് എന്ന ഈ അമലിന്റെ അടിസ്ഥാനം തന്നെ ബിദ്അത്തുൻ, ബിദ്അത്താണ്. മാത്രമല്ല തുൻഖൽ, അത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അൻ അഹദിൻ മിനസ് സലഫി സ്വാലിഹ്, സച്ചരിതരായ മുൻഗാമികളിൽ നിന്ന് ഒരാളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. മിനൽ ഖുറൂനി സലാസ, 3 നൂറ്റാണ്ടുകളിലുള്ള. കഴിഞ്ഞില്ലേ? അതോട് കഴിഞ്ഞല്ലോ. അത്തയ്യാത്ര ഓതു പറഞ്ഞ പോലെയല്ലേ? 3 നൂറ്റാണ്ടിലുള്ള ഒരാളിൽ നിന്ന് പോലും അത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഇനിയോ വലാകിന്ന മഅ ദാലിക, അങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ന് നടക്കുന്ന അമലുൽ മൗലിദ് ഖദ് ഇസ്തമത് അലാ മഹാസിന വലിദ്ദിഹാ, അതിൽ കുറെ നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, കുറെ മോശപ്പെട്ട കാര്യം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഫമൻ തഹറ ഫി അമലിഹാ അൽ മഹാസിന, അത് നന്മകൾ ഒരാൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുവെങ്കിൽ, വതജന്നബ ളിദ്ദഹ, അല്ലാത്ത ഒഴിവാക്കുകയും ചെയ്യുന്നുവെങ്കിൽ, കാന ബിദ്അതൻ ഹസന, അപ്പൊ നല്ല ബിദ്അത്താകുന്ന. കണ്ടോ, അമൽ മൗലിദ് അസ്ല് ബിദ്അത്ത്. ഇനി അതിന്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളോ നല്ല കാര്യം നടക്കുന്നത് ശരിയാണ്. കുറെ സാധുക്കൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്, കുറെ സദക്ക ചെയ്യുന്നുണ്ട്, കുറെ മാംസം കൊടുക്കുന്നുണ്ട്, കുറെ ഖുർആൻ ഓതുന്നുണ്ട്, കുറെ ഹദീസ് പറഞ്ഞ് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അല്ലാത്തത് നടക്കുന്നുണ്ട്. ഒരാൾ ആ നല്ലത് മാത്രം എടുത്തു, അല്ലാത്തൊക്കെ ഒഴിവാക്കി എങ്കിൽ നല്ല ബിദ്അത്താണ്. കാന ബിദ്അത്തൻ ഹസന, അത് നല്ല ബിദ്അത്താണ്. വ ഇല്ല, അത് മാത്രമല്ലെങ്കിലോ ഫലാ, നല്ല ബിദ്അത്തുമല്ല. അപ്പൊ എന്ത് അതപ്പോ ഇതാണ് ഇപ്പൊ ആകെ ഉള്ളത്. ഇതാണ് സുയൂത്തി ഉദ്ദേശിച്ചത്, ഇതാണ് പിന്നെ സ്വാലിഹി പറഞ്ഞത്, ഇതാണ് ശേഷമുള്ള എല്ലാവരും പറഞ്ഞത്. ഹദറമയായിക്കോട്ടെ ആരായിക്കോട്ടെ ഒക്കെ ഇതാണ് പറഞ്ഞത്, ഇതിനപ്പുറത്ത് പറഞ്ഞില്ല. അപ്പൊ ഇമാം അസ്ഖലാനി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അസ്ലു അമദിൽ മൗലിദ് ബിദ്അ, ബിദ്അത്തിന്റെ അസ്ല് അല്ല, മൗലിദിന്റെ അസ്ല് ബിദ്അത്താണ്. 3 നൂറ്റാണ്ടുകാരായ ഉത്തമരായ സച്ചരിതരായ സലഫു സ്വാലിഹീങ്ങളിൽ ഒരാളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. നേരത്തെ ജുനൈദ് മുസ്ലിയാർ പറഞ്ഞല്ലോ ത്വലാൽ ബദർ ചൊല്ലിന്ന്, അത് കണ്ടാളാ അസ്ഖലാനി. സ്വഹാബിമാർ ത്വലാൽ ബദർ ചൊല്ലിയത് ഇമാം അസ്ഖലാനി കാണുകയും അദ്ദേഹത്തെ കിതാബിൽ എടുത്തു കൊടുക്കുകയും അത് സ്വഹീഹല്ല എന്ന് പറയുകയും ചെയ്ത ആളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ആദ്യ 3 നൂറ്റാണ്ടിലെ ഒരാളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അതിൻ്റെ ഭാഗമായി കുറെ നല്ല കാര്യം നടക്കുന്നു, അല്ലാത്തത് നടക്കുന്നു. നല്ലത് മാത്രം ഒരാൾ തിരഞ്ഞെടുത്ത് അത് ചെയ്യുന്നുവെങ്കിൽ നല്ല ബിദ്അത്ത്, അല്ലെങ്കിലോ നല്ല ബിദ്അത്തുമല്ല. ഇത്ര അസ്കാനി പറഞ്ഞിട്ടുള്ളൂ. അത് അസ്കാനി അവന്റെ ഏത് കിതാബിലുണ്ട്? അള്ളാഹു നമ്മളാരും കണ്ടിട്ടില്ല. ഉണ്ടാവാം, ആയിക്കോട്ടെ, നമ്മളില്ലാന്നും പറഞ്ഞില്ല, ഉണ്ടെന്നും പറഞ്ഞില്ല, നമ്മളാരും കണ്ടിട്ടില്ല. സുയൂത്തി പറഞ്ഞു, അസ്കാനി ചോദിക്കപ്പെട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു. സുയൂത്തിയിൽ നിന്ന് അതെന്ത് ചെയ്തു? സ്വാലിഹി അദ്ദേഹത്തിന്റെ സുബുൽ ഹുദാ വർ റഷാദിൽ എടുത്തു കൊടുത്തു. പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ പലരും പലരും എടുത്തു ധരിച്ച് പോന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഇപ്പം നിങ്ങളും എടുത്തു ധരിച്ചു. അപ്പൊ കുറേ കിതാബിന്റെ പേരുമ്പോൾ ആളുകൾ വിചാരിക്കും ഇതൊക്കെ ഒരുപാടുണ്ട് എന്ന്. അതില്ല, അത് പറയാനാ പറഞ്ഞത്. ഏതായിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഇപ്പോൾ തെളിയുന്നത്. ഞാൻ പറഞ്ഞു ഹിജ്റ 630 മരിച്ച ആളാ മുദഫർ രാജാവ്. അദ്ദേഹമാണ് ഈ ആചാരത്തെ ജനകീയമാക്കി കൊണ്ടുവരുന്നത്. അതിനുശേഷം അനുകൂലിച്ചവർ വന്നു, പ്രതികൂലിച്ചവർ വന്നു. അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും ഒരേപോലെ സമ്മതിക്കുന്നു, ആദ്യ 3 നൂറ്റാണ്ടിൽ ഇല്ല. അതാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ആകത്തുക. അതിപ്പോ നിങ്ങൾ പറഞ്ഞതും ക്ലിയറാണ്. അപ്പൊ നമുക്ക് അവിടെ നിൽക്കാം. ഇനി ഫുഖഹാക്കളോട് ചോദിക്കുക, ആബിദിനോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ ദീനിൽ ബിദഅത്തുണ്ടാക്കിയിട്ട് ചോദിക്കാനാണോ? അല്ലല്ലോ.
ആ ഹദീസ് സ്വഹീഹോ അത് വേറെ പോട്ടെ, എന്തായിക്കോട്ടെ. ഇമാം ത്വബ്റാനി ഉദ്ദേശിച്ച റിപ്പോർട്ടാണ് പറഞ്ഞത്. ഇമാം ത്വബ്റാനിയാണ് ആ റിപ്പോർട്ട് ഉദ്ദേശിച്ചത്. മറ്റു ചില കിതാബിലൊക്കെ വന്നിട്ടുണ്ട്. ആവട്ടെ, ആ റിവായത്ത് പ്രകാരം ഒരാൾ ദീനിന് പുതിയ വിധേയത്ത് ഉണ്ടാക്കുക, എന്നിട്ട് പണ്ഡിതന്മാരെ പോയി ചോദിക്കുക എന്നാണോ ഇതിനർത്ഥം? അല്ലല്ലോ. നേരത്തെ ദീനിൽ ഹലാൽ വ്യക്തമാണ്, ഹറാമ് വ്യക്തമാണ്, അതിനിടയിൽ കുറെ മുസ്തബിഹാത്തുണ്ട്. അത് ഹദീസിൽ പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. ഇന്നൽ ഹലാല ബയ്യിൻ വ ഇന്നൽ ഹറാമ ബയ്യിൻ. ഹലാൽ വ്യക്തം, ഹറാമ് വ്യക്തം, അതിനിടയിൽ കുറെ മുസ്തബിഹാത്തുണ്ട്, അധികം ആൾക്കും അറിയില്ല. അത്തരം വിഷയങ്ങൾ വരുമ്പോൾ, വ്യക്തമായി നെസ്സിൽ വരാത്ത കാര്യം വരുമ്പോൾ, കൃത്യമായി പഠിപ്പിക്കപ്പെടാത്ത വിഷയം വരുമ്പോൾ അതിൽ ഇനി എന്താണ് ചെയ്യേണ്ടത്? പണ്ഡിതന്മാർ ചോദിക്കണം. പറഞ്ഞത് ചെയ്യാം. പണ്ഡിതന്മാർ ചോദിക്കണം, വേണ്ട, അല്ല ഒന്നല്ലല്ലോ. ഒരു പുതിയ മസാല വന്നു, ഒരു പുതിയ പ്രശ്നം ഉണ്ടായി, എന്തു ചെയ്യണം? ഖുർആൻ ഹദീസിൽ കാണുന്നില്ല എങ്കിൽ പണ്ഡിതന്മാർ ചോദിക്കണം, അതന്നെയാണ് വേണ്ടത്, അത് തർക്കമൊന്നുമില്ല. അല്ല ദീനിൽ പുതിയ വിഭാഗത്തുണ്ടാക്കിയിട്ട് അത് പണ്ഡിതന്മാർ പോയി ചോദിക്കാനല്ല. അങ്ങനെ പോയി എന്തും ഉണ്ടാക്കാലോ. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരാൾക്ക് എന്തുണ്ടാക്കാം, അതൊക്കെ പോയി ചോദിക്കാൻ ചോദിച്ചാൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും, അതൊക്കെ ദീന് തെളിവാകും. അപ്പം അങ്ങനെ ഒന്നില്ല. ഈ പറയപ്പെട്ട ഹാഫിദ് ദുന്യ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം പോലും പറഞ്ഞെന്താ? മൗലിദിന്റെ ആസ്വല ബിദ്അത്താണ്. അതിൽ നന്മ മാത്രം എടുത്ത് അത് നന്മ മാത്രം ചെയ്യുകയാണെങ്കിൽ അത് നല്ല ബിദ്അത്താണ്, അല്ലെങ്കിൽ അതുമല്ല. അപ്പൊ ഏതായാലും മങ്കൂസ് ഓതൽ നല്ല ബിദ്അത്തുമല്ല, സറഫനാം ഓതൽ നല്ല ബിദ്അത്തുമല്ല, അതേപോലെ ബർസഞ്ചി ഓതൽ നല്ല ബിദ്അത്തുമല്ല. ഈ ഇന്നത്തെ മൗലിദോ ആണും പെണ്ണും എല്ലാം കൂടി നോളജ് സിറ്റിക്ക് വന്ന പോലെയാണ് ഇപ്പൊ ഇവിടേക്കും വരുന്നത്, മൗലിദിന്റെ ജാഥ കാണാനും ചാടിക്കളിക്കാനും ഒക്കെ. അതേതായാലും അസ്ഖലാനിട്ട് അംഗീകരിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ നമ്മൾ സ്ഥാപിച്ചെടുക്കുന്നത് എന്താ? ഈ ഒരു ബിദ്അത്തായ കാര്യം സ്ഥാപിക്കണത്, ഒരു ബിദ്അത്തായ കാര്യം അത് സ്ഥാപിക്കാനല്ലേ വരുന്നത്? ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അത് ബിദ്അത്തിന് നല്ലതോ ചീത്ത എന്തായിക്കോട്ടെ, നമുക്ക് ബിദ്അത്ത് വേണ്ട എന്ന് തീരുമാനിച്ചാൽ ഇനിയൊരു കാര്യം കൂടി നിങ്ങൾ സമ്മതിച്ചാൽ മതി. അതായത് സമ്മതിക്കല്ല, നിങ്ങൾ അംഗീകരിച്ചാൽ മതി. നല്ല ബിദ്അത്താണെന്ന് അപ്പം നിങ്ങൾ വായിച്ച് നോക്കി കിട്ടുന്നത്, നിങ്ങൾ പറഞ്ഞതാവട്ടെ, നേരത്തെ ജുനൈദ് മുസ്ലിം പറഞ്ഞതാവട്ടെ, ഒക്കെ ആ കിതാബൊക്കെ നല്ല ബിദ്അത്ത്, നല്ല ബിദ്അത്ത്. അപ്പം ഞാൻ അത് ചെയ്യണ ആളായിക്കോലോ ബിദ്അി. ഞങ്ങൾ പറഞ്ഞ് നല്ലതാവട്ടെ ചീത്തവട്ടെ ഒരു ബിദ്അത്തും വേണ്ടെന്നാ ഞങ്ങളെ വാദം. ഒരു ബിദ്അത്തും വേണ്ട. നിങ്ങളെ വാദം ഇത് ബിദ്അത്താണ്, നല്ല ബിദ്അത്താണ്, അപ്പൊ അത് ചെയ്യണ ആളല്ലേ ബിദഈ. മണി നല്ല ബിദഈ എന്ന് പറഞ്ഞോളി, എന്നാ കുഴപ്പമില്ല. ഞങ്ങളെ പറ്റി ഇനി ബിദഈ എന്ന് പറയരുത്. ഞങ്ങൾ പറയുന്നത് ബിദ്അത്താണ്, ഹസനത്തോ സയ്യത്തോ നല്ലതോ ചീത്തോ എന്തോ ആവട്ടെ ബിദ്അത്താണോ നമുക്ക് വേണ്ട. നിങ്ങൾ പറഞ്ഞു നല്ല ബിദ്അത്താണ്, അത് ചെയ്യാം. അപ്പൊ ഏതായാലും അത് ചെയ്യുന്ന ആളായിരിക്കും ബിദഈ. വേണമെങ്കിൽ നല്ല ബിദഈ എന്ന് പറയാം, അപ്പൊ നമ്മൾ അംഗീകരിച്ചു തരാം. അതല്ലാതെ ഇനി ഇങ്ങോട്ട് നോക്കിയിട്ട് നിങ്ങൾ ബിദഈയാണ്, ഞങ്ങൾ അസുന്നത്തമായത്തെന്ന് പറയാൻ പാടില്ല. അപ്പൊ കോഴിക്കോട് കഴിഞ്ഞ ആഴ്ച അങ്ങനെ മൂലം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് നാളെ എനിക്ക് അവിടെ അതിന് കൃത്യമായി ആരാണ് ബിദഈ, ആരാണ് പിന്നെ അഹ്ലുസുന്ന എന്നൊക്കെ ഇൻഷാ അല്ലാഹ് വിശദമായി നാളെ കോഴിക്കോട് മുതലക്കുളത്ത് വൈകുന്നേരം 4:30 കൃത്യം ആരംഭിക്കും. 4:30 ഷാർപ്പ് ഇൻഷാ അല്ലാഹ് പരിപാടി ആരംഭിക്കും. എന്നാലേ ഒരു 9:30 നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കുള്ളൂ. അതെല്ലാവരും ഒന്ന് വരണമെന്ന് സാന്ദർഭികം ഒന്നും കൂടി ഓർമ്മയാക്കി എന്ന് മാത്രം.
ഇവിടെ പറയുന്നിടക്ക് ഫൈസൽ മൗലവി പറഞ്ഞു, അസ്കലാനി എവിടെ പറഞ്ഞു? അത് ഞമ്മക്കും അറിയില്ല, നിങ്ങൾക്കും കിട്ടിയില്ല എന്നുള്ളത്. എന്നാൽ മൗലവി മനസ്സിലാക്കണം, ഫൈസൽ സാറ് ശരിക്കും മനസ്സിലാക്കണം, അത് നിങ്ങൾക്ക് ലഭിക്കാത്തതുള്ളൂ. സുന്നികളായ ഞങ്ങൾക്ക് അസ്കലാനി അത് എവിടെ പറഞ്ഞു എന്ന് ഞങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട ഇമാം അസ്കലാനി, അവിടുത്തെ സന്തത സഹചാരിയായ ബഹുമാനപ്പെട്ട ഹാഫിദ് സഹാവി, അവിടുത്തെ മരിക്കണത് വരെ, അസ്കലാനി ഇമാം വഫാത്താകുന്നവരെ കൂടെ നടന്ന വഫാത്ത് വരെ ലാസിമായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട സഹാബി ഇമാം പറയാണ്, എന്നോട് എന്റെ ഉസ്താദ് പറഞ്ഞു, ഹിജ്റ 802-ലാണ്, ഹിജ്റ 902-ലാണ് ഇമാം സഹാബി വഫാത്താകുന്നത്. ഇമാം സുയൂത്തിക്ക് മുമ്പ് ആരെങ്കിലും ഉദ്ധരിച്ചിട്ടുണ്ടോ? സുയൂത്തിയിൽ നിന്നാണ് ഇതെല്ലാം പോന്നത് എന്നാണ് ഇവിടെ ഫൈസൽ സാറ് പറഞ്ഞത്. അല്ല, സുയൂത്തി ഇമാമിന് മുമ്പ് തന്നെ അസ്കലാനി ഇമാമിൽ നിന്ന് ഓതി പഠിച്ച അവിടുത്തെ ലാസിമാക്കിയ ഹാഫിദു സഹാബി അവിടുത്തെ അൽ അജ്വിബത്തുൽ മർദിയ ഫീമാ സുഇല സഹാബി അൻ അസ്ഇലത്തി റദി അൻ അസ്ഇലത്തി നബവിയ എന്ന് പറയുന്ന തന്റെ ഫതാവയിൽ പറയുന്നു, എനിക്ക് എന്റെ ഉസ്താദിൽ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട് എന്ന്. പിന്നെ പറഞ്ഞത് ബിദ്അത്തുൻ ഹസനയാണ് എന്നല്ലേ? ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ അങ്ങനെ ബിദ്അത്താണ് എന്ന് പറഞ്ഞ് തള്ളി ഒഴിവാക്കാനുള്ളതാണോ? നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ബഹുമാനപ്പെട്ട അബൂ ശാമ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഫൽ ബിദ്അത്തുൽ ഹസനതു മുത്തഫഖുൻ അലാ ജവാസി ഫിഅലിഹാ വൽ ഇസ്തിഹ്ബാബി ലഹാ വറജാഇ സവാബി ലിമൻ ഹസനത് നിയ്യതുഹു. അതേ, ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ, ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ അത് ജായിസാണെന്നുള്ള വിഷയത്തിൽ ഇത്തിഫാഖുണ്ട്, പണ്ഡിതന്മാരുടെ ഏകോപിച്ച അഭിപ്രായമുണ്ട്. അതേ വൽ ഇസ്തിഹ്ബാബി ലഹാ, അത് സുന്നത്താണെന്ന വിഷയത്തിലും ബിദ്അത്തുൽ ഹസന മുത്തഫഖുനാണ്, മുത്തഫഖുൻ അലൈഹിയാണ്, അത് സുന്നത്താണ് വിഷയത്തിൽ ഞങ്ങൾ സുന്നികളാണ്. ബഹുമാനപ്പെട്ട അബൂ ശാം പറഞ്ഞു അത് സുന്നത്താണ് എന്ന്, ഞങ്ങൾ അതനുസരിച്ച് അമൽ ചെയ്യുന്നു. ബിദ്അത്തുൻ ഹസന ബിദ്അത്താണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാനല്ല പണ്ഡിതന്മാർ പഠിപ്പിച്ചത്, അത് സുന്നത്താണ് എന്നാണ് പഠിപ്പിച്ചത്. ഇനിയുമുണ്ട്, ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തിയും പറഞ്ഞു അത് സുന്നത്തുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇബ്നു ഖാസിം തങ്ങളും ശർവാനിയും തർഷിയും ഇയാനത്തും ഇവരെല്ലാവരും പറയുന്നു ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ തള്ളിക്കളയാനുള്ളതല്ല, അത് സുന്നത്താണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാമിയും പറഞ്ഞു. മുഹമ്മദ് ബിൻ യൂസുഫ് സ്വാലിഹി അശ്ശാമി ഹിജ്റ 944 വഫാത്തായ പണ്ഡിതനാണ്. അസ്സവാബു അന്നഹു മിനൽ ബിദ്അയിൽ ഹസനത്തിൽ അൽ മൻദൂബതി, സുന്നത്താക്കപ്പെട്ടതായ ബിദ്അത്തുൽ ഹസനയിൽപ്പെട്ടതാണ് എന്ന് ഇമാം ഷാമിയും പറഞ്ഞു. അതേപോലെ തന്നെ ജാമിഉൽ ആസാർ ലോക പ്രസിദ്ധ പണ്ഡിതനായ ഇബ്നു നാസിറുദ്ദീൻ ദിമിഷ്കിയുടെ ഗ്രന്ഥമാണ്, അതിലും പറഞ്ഞു ബിദ്അത്തുൻ ഹസനത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്താണ് എന്ന് പറഞ്ഞു. ഫത്ഹുൽ മുബീനിൽ ഇബ്നു ഹജർ ഹൈതമിയും പറഞ്ഞു ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ സുന്നത്താണ് എന്നാ പറഞ്ഞത്. ഇആനത്തു ത്വാലിബീനിൽ പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് അയിമത്ത് പറഞ്ഞു. പിന്നെ ഞാൻ അതിലെ ഹദീസ് ഓതിയിരുന്നു, ഷാബിറു ഫീഹിൽ ഫുഖഹാ വൽ ആബിദീൻ. അതിനെക്കുറിച്ച് സ്വഹീഹാണോ എന്ന വിഷയം പോട്ടെ എന്ന്, അങ്ങനെ പോകാനുള്ളതല്ല ഇത്. ബഹുമാനപ്പെട്ട ഇമാം നൂറുദ്ദീൻ ഹൈസമി മജ്മഉ സവായിദിൽ പറയുന്നു ഇതിന്റെ പരമ്പര സുദൃഢമാണ് എന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട ഇമാം അൽ ഹിന്ദി അവിടുത്തെ കൻസുർ റാഗിബിൽ ഇത് 900-ലെ പണ്ഡിതനാണ്, അവരും പറയുന്നു ഇതിന്റെ പരമ്പര സുദൃഢമാണ് എന്ന്. അങ്ങനെ അയിമത്ത് പറഞ്ഞാണെന്ത് ശാബിറു ഫീൽ ഫുഖഹാ വൽ ആബിദീൻ, അത് റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇബ്നുൽ ജസരി പറഞ്ഞു എന്ത്, ഇത് ഒരാൾ മൗലിദ് ആഘോഷിച്ചാൽ എന്താണ് ആ കൊല്ലം ഒരു മുസീബത്ത് ഉണ്ടാവില്ല എന്ന്. ഇബ്നു ഹജർ തങ്ങളെ ഇത്മാം നിയമത്തിൽ കുറിച്ച് മറച്ചു നോക്കി നിങ്ങള്.
ശരി ശരി, അൽഹംദുലില്ലാ. ആള് ഉഷാറാണല്ലോ, വിചാരിച്ച പോലെ ഒന്നുമല്ല. ഏതായാലും അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. അതാണ് വേണ്ടത്, അതാണ് അംഗീകാരം. അപ്പൊ എന്തായിരുന്നാലും ഇപ്പം ഞാൻ അവസാനപ്പോഴെത്തിക്കണത് നല്ല ബിദഅത്തൊക്കെ സുന്നത്താണ്. പിന്നെ സുന്നത്ത് തന്നെ പോലെ നല്ല ബിദഅത്ത് വരണം, പിന്നെ സുന്നത്ത് തന്നെ പോലെ പിന്നെ എന്തേ നല്ല ബിദഅത്ത് വരണത്? ബിദഅത്താണെങ്കിൽ സുന്നത്താവൂല, സുന്നത്താണെങ്കിൽ ബിദഅത്തും ആവൂല. അതല്ലേ islam? ഒരു കാര്യം ബിദഅത്താണെങ്കിൽ പിന്നെ സുന്നത്തല്ല, സുന്നത്താണെങ്കിൽ പിന്നെ ബിദഅത്തും അല്ല. ഇത് ബിദഅത്താണ് പക്ഷെ സുന്നത്താണ്. ഇതെന്താ ഏർപ്പാട്? അങ്ങനെയുണ്ടോ ദീനിൽ? സഹോദരന്മാർ എന്തായി പറഞ്ഞതൊക്കെ? അപ്പൊ മിനൽ ബിദഇൽ ഹസന, എല്ലാവരും ഊന്നി പറഞ്ഞു നല്ല ബിദഅത്ത്. എപ്പോഴാ പറഞ്ഞത്? അതും പ്രത്യേകം എടുത്തു പറഞ്ഞു. ബിദഅത്തിന് ഹസന പറഞ്ഞാലൊക്കെ പ്രത്യേകം പറഞ്ഞത് എന്താ? അന്ന് നടക്കുന്ന കുറെ നല്ല കാര്യങ്ങൾ അത് മാത്രം ചെയ്യുകയാണെങ്കിൽ അതിനെപ്പറ്റിയാ പറഞ്ഞത്, അല്ല അമല് മൗലിദല്ല. അന്ന് നടക്കുന്ന നല്ല കാര്യങ്ങൾ അതാണ് ഫമൻ തഹറൽ മഹാസിന വതജന്നബ ളിദ്ദഹ ഫഹുവ മിനൽ ബിദഇൽ ഹസന വഇല്ലാ ഫലാ. നന്മകളൊക്കെ ഒരാൾ ചെയ്യുന്നു, അല്ലാത്തൊക്കെ ഒഴിവാക്കുന്നു എങ്കിൽ നല്ല ബിദഅത്ത്, വഇല്ലാ ഫലാ, ഇല്ലെങ്കിൽ അതുമില്ല. അതല്ലേ പറഞ്ഞുള്ളൂ. എന്നിട്ട് ഏതായാലും ഇപ്പൊ നല്ല ബിദഅത്ത് സ്ഥാപിക്കാനാണ്. അപ്പൊ ഞാൻ അവസാനം പറഞ്ഞതാണ് ഇപ്പൊ ഇതിൽ നമുക്ക് ഇനി ഏതായാലും തെളിഞ്ഞു കിട്ടുന്നത്, ഏതായാലും ബിദഈകൾ എന്ന് പറഞ്ഞത് ഈ പറയപ്പെട്ട മനുഷ്യന്മാരെന്ന് ഉറപ്പാണ്. കാരണം ഒരു നല്ല ബിദഅത്തൊക്കെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ നല്ല ബിദഅത്താണ്, അതൊക്കെ സുന്നത്താണ് എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവരാണ് ബിദഈ എന്ന് ഉറപ്പാണ്. ഞങ്ങളെ സംബന്ധിച്ച് ബിദഅത്ത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ ഏതായാലും നമുക്കത് വേണ്ട, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്കത് വേണ്ട. നല്ല ബിദഅത്തോ മോശപ്പെട്ട ബിദഅത്തോ എന്ത് ബിദഅത്താണോ ബിദഅത്തെന്ന് കേട്ടാ ആ വഴിക്ക് നമ്മൾ ഉണ്ടാവില്ല. എന്നിട്ടും ഞങ്ങളെപ്പറ്റി വലിയ ബിദഈകളാണ് പുത്തൻ പ്രസ്ഥാനക്കാരെന്ന് പറഞ്ഞതാണ് നമുക്ക് പിന്നെ എന്താ മനസ്സിലാവാത്തത്. ഇനി മാത്രമല്ല ബിദഅത്തിന്റെ രണ്ട് രൂപത്തിൽ പണ്ഡിതന്മാർ നോക്കി കണ്ടവരുണ്ട്. അല്ലെങ്കിൽ ചർച്ച പോയപ്പോൾ ഞാൻ നീണ്ടുപോകും. നബിയുടെ കാലത്തില്ലാത്ത എല്ലാത്തിനും ബിദഅത്ത് എന്ന് പറഞ്ഞവരുണ്ട്, ഇബാദത്തോ ആദാത്തോ ഒന്നും പരിഗണിക്കാതെ. അതല്ല, ഇബാദത്തുകളെ മാത്രം പരിഗണിച്ചു പറഞ്ഞവരുണ്ട്. ആ തരീഫ് പ്രകാരം ഈ പറയപ്പെട്ട ഈ മസ്അലയിൽ വീക്ഷണ വ്യത്യാസങ്ങൾ വരും. ഇപ്പൊ ഇമാം ഷാഫി റഹ്മത്ത് പറഞ്ഞ തരീഫ് അല്ല ശേഷക്കാരായ പലരും പറഞ്ഞത്. ഇമാം ഷാഫി റഹ്മത്ത് പറഞ്ഞ തരീഫ് മാലം യുഹദ് ഫി അഹദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിന്റെ കാലത്തില്ലാത്തതൊക്കെ അത് എന്തായിക്കോട്ടെ, അത് പ്രകാരം ദുന്യവിയായ കാര്യമാവട്ടെ, എന്തുണ്ടായാലും അതൊക്കെ ബിദ്അത്ത് എന്ന വകുപ്പിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത്. അപ്പം നല്ല ബിദ്അത്തുണ്ടാകും, മോശപ്പെട്ട ബിദ്അത്തുണ്ടാകും, ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് മോശപ്പെട്ട ബിദ്അത്ത്, നല്ല ബിദ്അത്തിന് അവരൊക്കെ ഉദാഹരണം പറഞ്ഞത് എന്താ? ഇമാം ഷാഫി ആവട്ടെ, അതേപോലെ ഇസ്ബിൻ അബ്ദുസ്സലാം ആവട്ടെ, ഇമാം ഖറാഫി ആവട്ടെ, അവരൊക്കെ നല്ല ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞത് എന്താ? മദ്രസ ഉണ്ടാക്കല്, അതേപോലെയുള്ള പർണശാല ഉണ്ടാക്കല്, നഹവിന്റെ കിതാബ് ഉണ്ടാക്കല്, ഫിഖ്ഹിന്റെ കിതാബ് ഉണ്ടാക്കല്, ഇതൊക്കെയല്ലേ നല്ല ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞത്. അല്ല, ദീനൊരു പുതിയ ആചാരം ഉണ്ടാക്കി കൊണ്ടുവരുന്നതിന് അവരാരെങ്കിലും നല്ല ബിദ്അത്ത് ന്യായം പറഞ്ഞോ? ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞു, ഈ ആചാരം വന്നതിന് ശേഷം അനുകൂലിച്ചവരുണ്ട്, പ്രതികൂലിച്ചവരുണ്ട്. അത് തുടക്കം മുതലേ പറഞ്ഞു പോകുന്നതാണ്. അതിന് കുറേ കിതാബ് വായിക്കേണ്ട കാര്യമില്ല. തുടക്കം മുതലേ പറഞ്ഞു പോകുന്നതാണ്. അനുകൂലിച്ചവരുണ്ട്, പ്രതികൂലിച്ചവരുണ്ട്. ഹിജ്റ 630 മുദഫർ രാജാവ് മരിക്കുന്നത്. അതിനുശേഷം ജീവിച്ച പണ്ഡിതന്മാരിൽ ഇത് ഒരുപാട് ചർച്ച വന്നു. അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരുമുണ്ട്. എന്നാൽ അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും ഒരേ സ്വരത്തിൽ ഇത്തിഫാക്കായി പറയുന്നു, ഇത് ആദ്യ 3 നൂറ്റാണ്ടുകളിൽ ഇല്ല, ഹിജ്റ 300 ശേഷം വന്നതാണ്, സലഫു സ്വാലിഹീങ്ങൾ ചെയ്തിട്ടില്ല. അത് നിങ്ങൾ ഈ പറഞ്ഞ അബൂഷാമയും പറഞ്ഞു, അതേപോലെ ഇമാം അസ്ഖലാനിയും പറഞ്ഞു, ഇയാൻ ത്വാലിബിയിലും പറഞ്ഞു, അവരൊക്കെ അത് പറഞ്ഞു. പിന്നുള്ളത് നിഅമത്തുൽ കുബ്ര ആയാലെന്നാണ്. അത് ഹൈത്തം ഉണ്ടാക്കിയെന്ന് പറയാന്നല്ലാതെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഹൈത്തമിന്റെ പേര് കിതാബുണ്ടെന്നല്ലാതെ അത് തുടങ്ങുന്നത് ഇതാണ്. നേരെ കിതാബ് ഫസ്റ്റ് പേജ് തുടങ്ങുന്നത് തന്നെ മൗലിദ് ഓതി എത്ര കൂലിട്ടും എന്ന് പെട്ടൊരു കിതാബ് തുടങ്ങുന്നത് തന്നെ. അപ്പൊ പിന്നെ അത് ഏതായിരുന്നാലും അങ്ങനെ കിതാബ് ആരംഭിക്കുമെന്ന് വിചാരിക്കാൻ മാത്രമൊന്നുമില്ല. ആവട്ടെ. പിന്നെ ഇമാം അസ്കലാനിയുടെ ഈ ഒരു ഫത്വ ഞാൻ നേരത്തെ പറഞ്ഞെന്താ, ഇമാം അസ്കലാനിയുടെ കിതാബിൽ എവിടെയും ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾക്കറിയാലോ ഇമാം അസ്കലാനി കിതാബിലില്ല, ശിഷ്യന്റെ കിതാബിലുള്ളത്. ശിഷ്യൻ അത് ഇല്ല പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് അസ്കലാനി കിതാബിലില്ല എന്നാ. അസ്കലാനി കിതാബിൽ എവിടെ ഇല്ല, അത് ശരിയാണ്. അപ്പൊ ശരി, അൽഹംദുലില്ലാഹ്, എനിക്ക് സമാധാനമായി. ഇമാം അസ്കലാനി കിതാബിൽ എവിടെയും അതില്ല. ശിഷ്യന്മാര് പറഞ്ഞു ശരിയാണ്. നീ ശിഷ്യൻ പറഞ്ഞിട്ടില്ല കേൾക്കുക. സുയൂത്തി അസ്കലാനിയും തമ്മിൽ അതേ കാലത്ത് വ്യത്യാസമൊന്നുമില്ല. 852 ഇമാം അസ്കലാനി മരിച്ചത്, സുയൂത്തി 911 മരിച്ചത്. അപ്പൊ അത്രയധികം വ്യത്യാസമൊന്നുമില്ല, 60 കൊല്ലത്തെ ഗ്യാപ്പേ ഉള്ളൂ. പക്ഷെ പറഞ്ഞത് ഇമാം അസ്കലാനിയുടെ കിതാബിൽ എവിടെയും അതില്ല, അതില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ ശിഷ്യന്മാരുടെ കിതാബിലുണ്ട്, ശിഷ്യന്മാരുണ്ട്, ഉദ്ധരിച്ച് പോകുന്നുണ്ട്, ആയിക്കോട്ടെ. അത് ഞാൻ പറഞ്ഞു അതുണ്ട് വെക്കുക, ഉണ്ടെന്ന് വെക്കുക. അതിൽ ഇമാം അസ്കലാനി പറഞ്ഞത് എന്താ? ഇത് ബിദ്അത്താണ്. അതല്ലേ പറഞ്ഞത്, അതല്ലേ പറഞ്ഞത്, ഇത് ബിദ്അത്താണ്. എങ്ങനെ? ആദ്യം അസ്ലു അമലിൽ മൗലിദ് ബിദ്അ, മൗലിദ് എന്ന അമലിന്റെ അസ്ലു ബിദ്അത്താണ്, അടിസ്ഥാനം തന്നെ ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിനസ് സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ, ഉത്തമമായ 3 നൂറ്റാണ്ടിലെ ഒരാളിൽ നിന്നും അത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഉത്തമമായ 3 നൂറ്റാണ്ടിലെ ഒരാളിൽ നിന്നും അത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. എന്നിട്ടാണ് പറഞ്ഞത് വലാകിന്നഹ, എന്നാൽ ആ ഒരു ആചാരത്തിന്റെ ഭാഗമായി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? പല രൂപത്തിലുണ്ട്. വലാകിന്നഹ മഅ ദാലിക് ഖദ് ഇസ്തമലത് അലാ മഹാസിന വലിദ്ദിഹ, ചില നന്മകളുണ്ട് അല്ലാത്തതുമുണ്ട്. ഫമൻ തഹറൽ മഹാസിൻ വതജന്നബ ളിദ്ദഹ, ഒരാൾ നന്മകൾ മാത്രം എടുക്കുകയും അല്ലാത്തൊക്കെ ഒഴിവാക്കുകയും ചെയ്യുന്നുവെങ്കിൽ കാന ബിദ്അത്തൻ ഹസന, നല്ല ബിദ്അത്താണ്. അപ്പൊ ഇനിയിപ്പോ ആകെ എന്തേ ഉള്ളൂ? നല്ല ബിദ്അത്താണ്, എന്നാലും ചെയ്യാം, നിങ്ങൾ ചെയ്തോളി, അത്രേ ഉള്ളൂ. നിങ്ങൾ ചെയ്തോളി, നല്ല ബിദ്അത്താവട്ടെ ചീത്ത ബിദ്അത്താവട്ടെ, നമ്മളെ സംബന്ധിച്ച് ഒരു ബിദ്അത്തും സ്വീകാര്യമല്ല. എല്ലാ ബിദ്അത്തും കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ബിദ്അത്തുകളും വഴികേടാണ്, എല്ലാ വഴികേടും നരകത്തിലാണെന്ന് 1000 പ്രാവശ്യമെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അള്ളാഹുവിന്റെ റസൂൽ ജീവിതത്തിൽ 1000 പ്രാവശ്യമെങ്കിലും പറഞ്ഞതാണ് കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്ത്. എന്നിട്ട് പിന്നെ ഇനി കുറച്ച് മൂലമാർ എന്നിട്ട് പറയാം ബിദ്അത്തായാലും കുഴപ്പമില്ല, എന്നാലും നല്ല ചെയ്യാണ്, എന്നാലും സുന്നത്തതാണെങ്കിൽ ആ പറഞ്ഞോല് പറഞ്ഞോട്ടെ നിൽക്കുന്നല്ലാതെ ദീനിൽ അതിനടിസ്ഥാനമില്ല എന്നത് വ്യക്തമാണ്. പിന്നെ അത് നേരത്തെ പറഞ്ഞ പോലെ നിർവചനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പലതരം ബിദ്അത്തുകൾ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നല്ല ബിദ്അത്തും ചീത്ത ബിദ്അത്തും അതേപോലെ ഹറാമായ ബിദ്അത്ത് കറാഹത്തായ ബിദ്അത്തും ഒക്കെ പറഞ്ഞവരുണ്ട്. അത് നമ്മളും അംഗീകരിക്കുന്നു, നമ്മൾ തർക്കമില്ല. ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് ആ നിലയ്ക്ക് വിഭജിച്ചത്. ഇമാം ഷാഫി മഹ്മൂദും മദ്മൂമുമായി വിഭജിച്ചു. അതേപോലെ ഇപ്പോൾ കേട്ടോട്ടെ, ഇമാം ഷാഫി മഹ്മൂദും മദ്മൂമുമായി വിഭജിച്ചു. അതേപോലെ ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് അഞ്ചാക്കി വിഭജിച്ചു. വാജിബായത്, കറാഹത്തായത്, ഹറാമായത്, സുന്നത്തായത്, ജായിസായത് അഞ്ചാക്കി വിഭജിച്ചു. ഇമാം ഖറാഫി അങ്ങനത്തെ ഏറ്റുപിടിച്ചു. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, അതൊന്നും തെറ്റാൻ വേണ്ടിയില്ല. ആ തരത്തിൽ വിഭജനങ്ങൾ വന്നിട്ടുണ്ട്. അതല്ലാതെ ദീനിൽ ഒരു പുതിയ ആചാരമുണ്ടായിക്കൊണ്ടുവരുന്നതിനെ അത് ഈ ഗണത്തിൽപ്പെടുത്തി പണ്ഡിതന്മാരാരും അംഗീകരിച്ചിട്ടില്ല. നബിയുടെ കാലത്തില്ലാത്ത മറ്റ് എന്ത് സംഗതി വന്നാലും അതൊക്കെ ബിദ്അത്ത് എന്ന് പറയുമ്പോൾ നല്ല ബിദ്അത്ത് ഉണ്ടാകും, ചീത്ത ബിദ്അത്തൊക്കെ ഉണ്ടാകും. അപ്പോൾ സ്റ്റേജ് ഇട്ടത് നല്ല ബിദ്അത്താന്ന് പറയാം, മൈക്ക് നല്ല ബിദ്അത്താന്ന് പറയാം, വാർപ്പിൻ്റെ പള്ളി നല്ല ബിദ്അത്താന്ന് പറയാം, അതേപോലെ പുതിയ പുതിയ രചനകൾ നല്ല ബിദ്അത്താന്ന് പറയാം. അതാണ് അവരൊക്കെ പറഞ്ഞ ഉദാഹരണങ്ങൾ. അതേപോലെ അഞ്ചാക്കി ആദ്യം വേർതിരിച്ച ആള് ഇസ്ബിൻ അബ്ദുസ്സലാം അഹമ്മദ്, അദ്ദേഹം മരിച്ചതും ഹിജ്റ 630-ലാണ്. അദ്ദേഹമാണ് ആദ്യമായി അഞ്ചാക്കി വിഭജിച്ച ആള്. ആ വിഭജനത്തെ നമ്മളും അംഗീകരിക്കുന്നു, അതിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹത്തിന് ശിഷ്യൻ ഇമാം ഖറാഫിയാണ് പിന്നെ അത് അതേപോലെ എടുത്ത് പിന്നെ പറഞ്ഞത്. അതിലും ചില ഭാഗം ഉസ്താദ് പറഞ്ഞ കുറച്ച് അപ്പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ട് എന്ന് ഒഴിച്ചാൽ ബാക്കി ബേസ് അത് തന്നെയാണ്. ഇമാം ഷാഫിയാണ് മഹ്മൂദും മദ്മൂമുമായി വേർതിരിച്ചത്. അതൊന്നും നിങ്ങൾ പറഞ്ഞ ബിദ്അത്തുകളേ അല്ല. നേരെ മറിച്ച് ഉണ്ടായി വന്ന ആദാത്തുകൾ അതിൽ വരും. അതുകൊണ്ടാണ് ഉദാഹരണം പറഞ്ഞപ്പോൾ മദ്രസ ഉണ്ടാക്കൽ, റിബാത്ത്, ചില പിന്നെ പർണശാലകൾ നിർമ്മിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതേപോലെ നഹവിൻ്റെ കിതാബ്, ഫിഖിൻ്റെ കിതാബ്, ഇതൊക്കെ നബിൻ്റെ കാലത്തില്ലല്ലോ പിന്നെ ഉണ്ടായതല്ലേ എന്ന ആ ഗണത്തിലാണ് അവർ നല്ല ബിദ്അത്തായി അതിനെ വേർതിരിച്ചത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, നമുക്ക് നിർണയിച്ച സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു ചർച്ചയിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യമായ കാര്യം, നബിദിനാഘോഷം എന്നത് ഇസ്ലാമികമായ പ്രമാണങ്ങൾ കൊണ്ട് സ്ഥാപിക്കുവാൻ സാധിക്കാത്ത ഒരു നൂതന ആചാരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സ്വഹാബത്തിൽ നിന്നോ അതേ രൂപത്തിൽ സച്ചരിതരായ മുൻഗാമികളിൽ നിന്നോ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പല രൂപത്തിലുള്ള ചോദ്യങ്ങളുമായി പല സുഹൃത്തുക്കളും വന്നു. അവർക്കും ഈ ഒരു സമയത്തിനുള്ളിൽ അത് ഉദ്ധരിക്കാൻ സാധിച്ചിട്ടില്ല. ദീനീയായൊരു വിഷയം എന്നുള്ള നിലക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അന്ധമായി ആരെയും പിന്തുടരാതെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യം മനസ്സിലാക്കുവാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.